ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനം. യോഹന്നാൻ ഹെറോദോസ് രാജാവിനെ അവൻ്റെ സഹോദര ഭാര്യയായ ഹെറോദിയ നിമിത്തം അവൻ ചെയ്തിരുന്ന മറ്റെല്ലാ ദുഷ്കൃത്യങ്ങളുടെ പേരിലും കഠിനമായി കുറ്റപ്പെടുത്തിയിരുന്നു. ഇരുപതാം തിരുവചനം. തൽഫലമായി ഹെറോദോസ് യോഹന്നാനെ കാരാഗൃഹത്തിലടച്ചു. അങ്ങനെ തൻ്റെ തിന്മകളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. ഈ തിരുവചനം ഒരു ചരിത്രക്കുറിപ്പ് പോലെ തോന്നുമെങ്കിലും നമുക്ക് അഗാധമായ പാഠങ്ങൾ നൽകുന്നതായ ഒരു തിരുവചനമാണ്. ഇവിടെ എന്ത് വില കൊടുത്തും സത്യത്തെയും നീതിയെയും വിളിച്ചു പറയുന്ന നിർഭയനായ ഒരു സ്നാപക യോഹന്നാൻ്റെ ചിത്രം വരച്ചു കാണിക്കുകയാണ്. അധികാരത്തിലിരിക്കുന്നവർക്കെതിരെ സംസാരിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കാവുന്ന ഒരു കാലഘട്ടത്തിൽ സ്നാപക യോഹന്നാൻ മടിച്ചില്ല. തൻ്റെ സഹോദര ഭാര്യയായ ഹെറോദിയായുമായുള്ള നിയമവിരുദ്ധമായ വിവാഹത്തിന് ഭരണാധികാരി ഹെറോദോസിനെ അദ്ദേഹം പരസ്യമായി ശാസിക്കുകയാണ്. മനുഷ്യൻ്റെ അധികാരത്തോടുള്ള ഭയമല്ല, മറിച്ച് ദൈവത്തിൻ്റെ നിയമത്തോടുള്ള പ്രതിബദ്ധത അചഞ്ചലമായി നിർഭയമായി സ്നാപക യോഹന്നാൻ വിളിച്ചു പറയുകയാണ്. നമ്മളും നമ്മുടെ ബോധ്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ സമൂഹത്തിലും സഭയിലും ജോലി സ്ഥലങ്ങളിലും കുടുംബങ്ങളിലും കൂട്ടായ്മകളിലും സത്യം പറയേണ്ട നിമിഷങ്ങളുണ്ട്. ശരിയുടെ ഭാഗത്ത് നിലകൊള്ളുവാൻ നാം ധൈര്യം കാണിക്കേണ്ട നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. എപ്പോഴും സത്യത്തിൻ്റെ കൂടെ നിൽക്കുക, നീതിയോടൊപ്പം നിൽക്കുക. രണ്ടാമതായി ഹെറോദോസിനെ യോഹന്നാൻ ശാസിച്ചത് ആത്യന്തികമായി അദ്ദേഹം തടവറയിൽ അടയ്ക്കപ്പെടുന്നതിനും ഒടുവിൽ മരണം വരിക്കുന്നതിനും കാരണമായി തീർന്നു. ദൈവഹിതം അനുസരിക്കുന്നത് കാര്യമായ ചില പ്രത്യാഘാതങ്ങൾ കൊണ്ടുവരുമെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. തൻ്റെ നിമിത്തം പീഡനങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുമെന്ന് യേശു തൻ്റെ ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ഈ സ്നാപക യോഹന്നാൻ്റെ ജീവിതവും മരണവും യാഥാർത്ഥ്യത്തിൻ്റെ തീവ്രമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്തുവിൻ്റെ അനുയായി എന്ന നിലയിൽ സത്യത്തോട് കൂടെ നിൽക്കുമ്പോൾ നാം ചില ത്യാഗങ്ങൾ സഹിക്കേണ്ടതായി വരും. പരിണിത ഫലങ്ങളെ ഭയന്ന് നാം സത്യത്തിന് നേരെ കണ്ണടയ്ക്കുന്നവരാണോ? ദൈവത്തിൻ്റെ പ്രതിഫലം ഭൂമിയിലെ ഏതൊരു കഷ്ടപ്പാടുകളെക്കാളും വലുതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ശിഷ്യത്വത്തിൻ്റെ വിലയെ സ്വീകരിക്കുവാനുള്ള ശക്തിക്കും ജ്ഞാനത്തിനും ധൈര്യത്തിനും വേണ്ടി നാം പ്രാർത്ഥിക്കണം. മൂന്നാമതായി യോഹന്നാൻ്റെ പ്രവർത്തനങ്ങൾ നീതിയോടുള്ള ആഴത്തിലുള്ള പ്രതിബദ്ധതയും പ്രകടമാക്കുന്നതാണ്. ഭരണവർഗത്തിൻ്റെ അഴിമതി നേരിട്ടപ്പോഴും അദ്ദേഹത്തിൻ്റെ ദൈവികമായ കാര്യത്തിൽ അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തില്ല.
ഈ അചഞ്ചലത നമുക്ക് ശക്തമായ ഒരു മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിൽ സൗകര്യത്തിനോ സ്വീകാര്യതയ്ക്കോ നേട്ടത്തിനോ വേണ്ടി നമ്മുടെ മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുവാനുള്ള സമ്മർദ്ദങ്ങൾ നാം പലപ്പോഴും അഭിമുഖീകരിക്കുന്നുണ്ട്. വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മെ പ്രേരിപ്പിച്ചേക്കാവുന്ന, പ്രലോഭിപ്പിച്ചേക്കാവുന്ന മേഖലകളെക്കുറിച്ച് ചിന്തിക്കുക. യോഹന്നാൻ സ്നാപകനെ പോലെ ഉറച്ചു നിൽക്കുവാനും നിർഭയമായി ജീവിക്കുവാനും സമൂഹത്തിലെ തെറ്റുകൾക്കും കൊള്ളരുതായ്മയ്ക്കെതിരെ വിരൽ ചൂണ്ടുവാൻ യോഹന്നാൻ സ്നാപകനെ പോലെ ഉറച്ചു നിൽക്കുവാനും നിർഭയമായി ജീവിക്കുവാനും തെറ്റുകൾക്കെതിരെ പ്രതികരിക്കുവാനും നമുക്ക് സാധിക്കണം. അതിനായി ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കണം. അവസാനമായി ലൂക്കോസ് മൂന്ന് പത്തൊൻപതിലൂടെ യോഹന്നാൻ സ്നാപകൻ്റെ അതേ ധൈര്യത്തോടും പ്രതിബദ്ധതയോടും സത്യസന്ധതയോടും കൂടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നാം നമ്മുടെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സത്യത്തിനു വേണ്ടി നിലകൊള്ളേണ്ടതിൻ്റെയും ശിഷ്യത്വത്തിൻ്റെ വിലയെ സ്വീകരിക്കേണ്ടതിൻ്റെയും നീതിക്കു വേണ്ടിയുള്ള പരിശ്രമത്തിൽ അചഞ്ചലരായി നിലകൊള്ളുന്നതിൻ്റെയും പ്രാധാന്യം നമുക്ക് ഓർക്കാം. സ്നാപക യോഹന്നാൻ്റെ പാത പിന്തുടരുവാൻ ദൈവം നമുക്ക് ശക്തി നൽകട്ടെ. ഇന്ന് നമ്മുടെ ലോകത്ത് സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാനും സത്യത്തെ വിളിച്ചു പറയുവാനും നാം ഭയപ്പെടരുത്.